Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ ആദ്യം സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ജനുവരി 3 ശനി. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏതാനും ചില അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ഫുള്ളായി കാണുക. ആദ്യത്തെ അറിയിപ്പ് ജനുവരി മാസത്തിലെ ക്ഷേമ പെൻഷനായിട്ട് ബന്ധപ്പെട്ടതാണ്. നിലവിൽ സംസ്ഥാന ബജറ്റ് ഈ മാസം 29-ാം തീയതിയാണെന്നാണ് സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ക്ഷേമ പെൻഷൻ വർധനവ് ഇനിയും ഉണ്ടാകുമെന്നൊക്കെ ഒരു സൂചന വന്നിരുന്നു. അതുകൊണ്ട് നിരവധി ആളുകൾ വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഒക്കെ ചോദിക്കുന്നുണ്ട്, ക്ഷേമ പെൻഷൻ വർധനവ് ഇനിയും ഉണ്ടാകുമോ എന്ന്. ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ആ സമയം അടുക്കുമ്പോൾ മാത്രമേ പുറത്തേക്ക് വരാറുള്ളൂ. ഇപ്പോൾ വിതരണം ചെയ്യുന്ന പോലെ തന്നെ 2000 രൂപയായിരിക്കും മാസം വിതരണം ചെയ്യുക ഈ മാസവും. അത് നേരത്തെ ആക്കി, കഴിഞ്ഞ മാസമൊക്കെ നേരത്തെ ആക്കിയത് സർക്കാരിൻ്റെ പ്രത്യേക അജണ്ടയായിരുന്നു. ഒന്ന്, തെരഞ്ഞെടുപ്പൊക്കെ അടുത്ത് വരുന്ന സമയം, പിന്നെ Christmas പുതുവത്സരം ഒക്കെ ആയതുകൊണ്ടാണ് നേരത്തെ വിതരണം ചെയ്തത്. ജനുവരി മാസം എന്നായിട്ട് 25 കഴിയുമ്പോൾ ആയിരിക്കും വിതരണം ഉണ്ടാവുക. 25 30-ഓട് അടുക്കുമ്പോഴായിരിക്കും വിതരണം ഉണ്ടാവുക. ഇനി എല്ലാ മാസത്തിൻ്റെ അവസാന ആഴ്ചകളിലായിരിക്കും ക്ഷേമ പെൻഷൻ തുക എത്തിച്ചേരുക. നമുക്ക് സ്റ്റാറ്റസൊക്കെ പരിശോധിക്കുമ്പോൾ അറിയാൻ പറ്റും. ഡിസംബർ മാസം വരെയുള്ള പെൻഷൻ വിതരണം നമ്മുടെ അക്കൗണ്ടിൽ പൂർത്തിയായിട്ടുണ്ട്. ഈ മാസം ജനുവരി മാസം അവസാനമൊക്കെ ആകുമ്പോൾ ഈ മാസത്തെ തുകയും വിതരണം ചെയ്യും. ഈ ഗുണഭോക്താക്കൾക്ക് കിട്ടേണ്ട പെൻഷൻ, അവിവാഹിത പെൻഷനും പിന്നെ പുനർവിവാഹിതരല്ല എന്ന സർട്ടിഫിക്കറ്റൊക്കെ ഹാജരാക്കേണ്ടി വരും. അവിവാഹിത പെൻഷനും വിധവ പെൻഷനും വാങ്ങുന്നവർ ശ്രദ്ധിക്കുക. അക്ഷയ സെന്ററിലും കോമൺ സർവീസ് തുടങ്ങിയ ഓൺലൈൻ സെന്ററുകളിൽ അവസരം ഒരുക്കിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് അപേക്ഷിക്കുക, സമർപ്പിക്കുക രേഖകൾ സർക്കാർ ആവശ്യപ്പെട്ടത്. ജനുവരി മാസം 30-ാം തീയതി വരെ സമയം അനുവദിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് റേഷൻ വിതരണം നാളെ മുതൽ ആരംഭിക്കും. നാളെ മുതൽ എന്നല്ല, ഇന്ന് മുതൽ ആരംഭിക്കും. സോറി, 3-ാം തീയതി മുതൽ. APL വിഭാഗത്തിൽപ്പെടുന്ന റേഷൻ ഗുണഭോക്താക്കൾക്ക് 17 രൂപ നിരക്കിൽ രണ്ട് തവണയായിട്ട് 2 കിലോ ആട്ട ലഭിക്കുന്നതായിരിക്കും.
APL വിഭാഗത്തിൽ വെള്ളക്കാർഡിനും മഞ്ഞക്കാർഡിനും അരി 2 കിലോ വീതം മാത്രമാണ് ലഭിക്കുക. വീതം മാത്രമാണ് ലഭിക്കുക. സ്പെഷ്യൽ വീതം ഈ മാസമൊന്നും അനുവദിച്ചിട്ടില്ല. എന്നാൽ ഡിസംബർ മാസത്തിൽ സ്പെഷ്യൽ വീതമൊക്കെ ലഭിച്ചിരുന്നു. അടുത്ത പ്രധാനപ്പെട്ട അറിയിപ്പ്, പിഎം കിസാൻ സമ്മാനനിധി കേന്ദ്ര സർക്കാരിൻ്റെ ഈ മാസം 22-ാം ഗഡു, അതായത് അടുത്ത ഗഡു ഈ മാസം അവസാനത്തോടെ കർഷകരുടെ ബാങ്ക് അക്കൗണ്ടിലെത്തും. അതിനൊക്കെ മുന്നോടിയായിട്ട് വിവിധ സ്ഥലങ്ങളിൽ, വിവിധ രാജ്യങ്ങളിൽ, കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ, ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ ഈ അന്വേഷണമൊക്കെ നടക്കുന്നുണ്ട്. അതൊക്കെ പിഎം കിസാൻ വാങ്ങുന്ന എല്ലാ കർഷകരും അഗ്രി ഫാമേഴ്സ് കർഷക ID എടുക്കുന്ന കാര്യം നമ്മൾ ഈ മുൻപ് ഈ ചാനലിലൂടെ തന്നെ അറിയിച്ചിട്ടുള്ള കാര്യമാണ്. താൽക്കാലികമായി ഇത് നേരത്തെ ലഭിച്ചുകൊണ്ടിരുന്നതാണ്, താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ് ആയിരുന്നു. ഇത് 2020 കേന്ദ്ര സർക്കാർ പുനർനിർമ്മിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് പിഎം കിസാൻ വാങ്ങുന്ന എല്ലാ കർഷകരും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യം ലഭിക്കാൻ വേണ്ടി എല്ലാവരും ഇത് എടുക്കേണ്ടി വരും ഭാവിയിൽ. അവസാനത്തെ അറിയിപ്പ്, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന 9, 10 ക്ലാസ്സിലെ കുട്ടികൾക്ക് ന്യൂനപക്ഷ സ്കോളർഷിപ്പിന് വേണ്ടി അപേക്ഷകൾ സമർപ്പിക്കാം. സ്കോളർഷിപ്പിന് വേണ്ടി അപേക്ഷ സമർപ്പിക്കുമ്പോൾ പോർട്ടലുകൾ ഈ മാസം 15-ാം തീയതി മുതൽ തുറന്നിരിക്കും. പറ്റി വിശദമായിട്ട് ആ സന്ദേശങ്ങൾ നിങ്ങളുടെ സ്കൂളിൽ ഒന്ന് അന്വേഷിച്ചാൽ HM ഒക്കെ പറഞ്ഞു തരും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഫുള്ളായി കാണുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.